kunnathoor ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച ഓഫീസ് കെട്ടിടത്തിന്റെയും വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം നടന്നു. kunnathoor ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച ഓഫീസ് മന്ദിരത്തിന്റെയും വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം നടന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടെയുള്ള ആളുകൾ എനിക്ക് പുറത്തുനിന്ന് തന്നെ അത് വിവരിച്ചു. എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് പ്രത്യേക ഓഫീസുണ്ട്, വിവിധ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ ഞാൻ കോഴിക്കോട് ജില്ലയിലെ ഒരു പഞ്ചായത്ത് ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് പോയി. ആ ഓഫീസ് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. കോർപ്പറേറ്റ് ഓഫീസാണെന്ന് തോന്നും, അത്രയും മികച്ച ഓഫീസാണ്. നല്ല ഓഫീസുകൾ ഉണ്ടാവണം. ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. അവിടെ ജനപ്രതിനിധികൾക്കും ജീവനക്കാർക്കും കാര്യക്ഷമമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കണം. അല്ലാണ്ട് വളരെ ദ്രവിച്ച പഴകിയ ഓഫീസുകൾ ആവാൻ പാടില്ല. നല്ല സൗകര്യങ്ങളുള്ള ഓഫീസാണ്. ഓഫീസ് സൗകര്യമാകുമ്പോൾ ജോലിയിലെ കാര്യക്ഷമതയും കൂടും, കൂടണം. അതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. കാരണം എന്തിനുള്ളതാണ് പഞ്ചായത്ത് ഓഫീസ്? നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന രണ്ട് ഓഫീസുകളാണ്. ഒന്ന് പഞ്ചായത്ത് ഓഫീസും പിന്നൊന്ന് വില്ലേജ് ഓഫീസും, അല്ലേ? ഈ രണ്ട് ഓഫീസുകളാണ്. ജനനം മുതൽ മരണം വരെ പഞ്ചായത്ത് വിട്ടിട്ട് കഴിയില്ല. ജനിച്ചാൽ രജിസ്റ്റർ ചെയ്യണം, മരിച്ചാലും രജിസ്റ്റർ ചെയ്യണം, കല്യാണം രജിസ്റ്റർ ചെയ്യണം. അതിനിടയിൽ എല്ലാ കാര്യത്തിനും പഞ്ചായത്ത് വേണം. അപ്പൊ അത്രയും ജനജീവിതവുമായിട്ട് ഗാഢമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഓഫീസുകൾ ഏറ്റവും സൗകര്യമുള്ളതാവണം.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
കഴിയുന്ന എണ്ണമറ്റ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു പഞ്ചായത്താണ് kunnathoor ഗ്രാമപഞ്ചായത്ത്. വിനോദ് വളരെ നാളുകളായി ഇതിൽ നല്ല എഫർട്ടുള്ള ഒരു സെക്രട്ടറിയാണ്. അദ്ദേഹത്തിനോടൊപ്പം ജോലിയെടുക്കുന്ന ഉദ്യോഗസ്ഥരും നല്ല ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജനപ്രതിനിധികളും കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് വളരെ നന്നായി അക്കാര്യത്തിൽ നമ്മുടെ പഞ്ചായത്തിനെ ഏറ്റവും മികവാർന്ന പഞ്ചായത്താക്കി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നത്.
സമ്പൂർണ്ണ അംഗൻവാടി കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എംപിയും പകൽ വീടിന്റെ നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപനും ഘടക സ്ഥാപനങ്ങളുടെ ഐഎസ്ഒ പ്രഖ്യാപനം ജില്ലാ കളക്ടർ ദേവിദാസ് ഐഎഎസും നിർവഹിച്ചു.
അദ്ദേഹം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി ആമുഖ പ്രഭാഷണം നടത്തിയ സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. Sabeena, drishya news, Sasthamkotta.